അടുത്ത പേര് രണ്ടുപേര് ആരൊക്കെയാ? ഓക്കെ, അത് മറ്റേ ഹാലജനെ അല്ലേ? വാ, നിങ്ങൾ രണ്ടുപേരും വാ, നിങ്ങൾ ശ്രദ്ധിച്ചു വാ. നിങ്ങൾ രണ്ടുപേരും ഈ വീഡിയോ ശ്രദ്ധിക്കണം. ഈ വീഡിയോക്കകത്ത് കാണുന്ന പോലെ നിങ്ങൾ ചെയ്യണം. അടുത്ത പെർഫോമൻസ് നിങ്ങളുടെയാ. നിങ്ങൾക്ക് നാട്ടുകാരാണ് പ്രൈസ് തരുന്നത്. ആ, ഓക്കെ, പ്ലേ.
എന്ത് വേണമെങ്കിലും ചെയ്യുക. ഏ?
ചെയ്യാം.
അതെ, വേണ്ട, ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ, പറയരുത്, പറയരുത്, പ്ലീസ്.
പിന്നെ വാക്ക് മാറരുത്.
ഇല്ല.
സത്യം. സത്യം. ഇതെന്ത് സത്യം? ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ, വേണ്ട, പറയരുത്.
ശരി, എങ്കിലേ എന്നോട് പറ, I love you പറയൂലല്ലേ?
പറയാം.
അല്ല, ഇല്ലെങ്കിൽ ഞാൻ പോയി പറയാം. ആ, okay, tell me.
I love you.
I love you. ഈ I love you ആർക്ക് വേണം?
ഓക്കെ, ലൈറ്റ് ഓൺ. അപ്പോ അണ്ണ ലൈറ്റ് ഓൺ. അണ്ണ അളിയാ. ചന്ദ്രജിത്ത്, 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 ചന്ദ്രജിത്ത്. ഓക്കെ, വാ, മാറിക്ക്, മാറിക്ക്, വാ. ഇത് മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. സ്റ്റേജിൽ വെച്ച് പറയാനൊരു അവസരം തരുമല്ലാതെ ഇത് നിന്റെ മനസ്സിൽ വെച്ച് നീ പെരുമാറാനാണ് നിന്റെ ഉദ്ദേശം. അമ്മച്ചിയാണ് അവരുടെ ഭർത്താവ് ഇപ്പോഴും ഇടിച്ച് നിന്നെ പരിപ്പാക്കുവാൻ. അപ്പൊ മോനായിട്ട് കണ്ടാലും ഇപ്പൊ ഇതിനകത്ത് കാമുകനായിട്ട് കാണും, മോഹൻലാലായിട്ട് കാണണം. വാ. അപ്പൊ വന്ദനത്തിലെ നായികയായിട്ട് ചെയ്യുന്നത് നല്ല പെർഫോമൻസ്. മോനെ, ആ കറക്റ്റ് മോഹൻലാലിന്റെ ആ ശൈലി വെച്ച് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ അതിനുവേണ്ടിയാണ് പ്രായം കുറഞ്ഞ ഒരാളെ ഇട്ട് തന്നെ. അല്ലെ ഞാൻ അണ്ണനെ ഇടായിരുന്നു. പുള്ളി ചിലപ്പോ കുളമാക്കി വെച്ച നാളെ ഇവിടെ അടിയുണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാറി മാറിക്ക് വാ. അപ്പൊ രാഹുൽ അതുപോലെ തന്നെ പ്ലേ ചെയ്യണം.
എന്ത് വേണമെങ്കിലും ചെയ്യുക. ഏ?
ചെയ്യാം.
അതെ, വേണ്ട, ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ, പറയരുത്, പറയരുത്, പ്ലീസ്.
പിന്നെ വാക്ക് മാറരുത്.
ഇല്ല.
സത്യം.
ആ, അറിയായിരുന്നു.
ഇതെന്ത് സത്യം? ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ, വേണ്ട, പറയരുത്.
ശരി, എങ്കിലേ എന്നോട് പറ, I love you പറയൂലല്ലേ?
പറയാം.
അല്ല, ഇല്ലെങ്കിൽ ഞാൻ പോയി പറയാം. ആ, okay, tell me.
I love you.
I love you. ഈ I love you ആർക്ക് വേണം?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.